പുതിയ ബിഗ് ബോസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പറയാൻ പോണെന്ന റിവ്യൂ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അവിടെ ഒരു കളികളൊക്കെ നടക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ പുകഞ്ഞ കൊള്ളി പുറത്ത്. അപ്പോൾ ഈ പുകഞ്ഞ കൊള്ളി പുറത്ത് എന്ന് പറയണതിലെ അർത്ഥം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആരെങ്കിലും പുകഞ്ഞ് നിൽക്കുന്നുണ്ടെങ്കിൽ അവരെടുത്ത് പുറത്ത് കളയുക, ഇതാണ് അതിൻ്റെ ഉദ്ദേശം. അപ്പോൾ എന്താണ്, ബിഗ് ബോസിൻ്റെ ഉള്ളിൽ കയറിയതിന് ശേഷം ആർക്കും അവിടെ ഡ്രസ്സ് കൊടുത്തിട്ടില്ല, അതുപോലെ തന്നെ ഉറക്കം കൊടുക്കുന്നില്ല, അതുപോലെ തന്നെ മേക്കപ്പ് സാധനങ്ങൾ കൊടുക്കുന്നില്ല. ഇതൊക്കെ ഇല്ലാണ്ടായി കഴിഞ്ഞാൽ എങ്ങനെ ബിഗ് ബോസിൻ്റെ ഉള്ളിൽ ഒരു മത്സരാർത്ഥി ജീവിക്കും? ഇപ്പം തന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കാണുമ്പോൾ നാറിയിട്ട് അടുത്തുകൂടാ. എങ്ങനെയാണ് നാറാണ്ടിരിക്കുക? ഇവർക്കൊന്നും വസ്ത്രം മാറാനില്ല. ഇപ്പോൾ വസ്ത്രം കിട്ടിയിട്ടുണ്ട്, എന്നിരുന്നാലും വസ്ത്രം മാറാനില്ല. വസ്ത്രം മാറാനില്ലാണ്ട് പിന്നെ എങ്ങനെയാ? പിന്നെ കഴിഞ്ഞ സീസണിലുണ്ടായിരുന്ന ജാസ്മിൻ്റെ പോലെ അതിനേക്കാളും കഷ്ടമായിട്ട് ഈ സീസണിൽ ഒരാൾ കയറിയിട്ടുണ്ട്, രേണു. രേണു പറയണത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ മാസത്തിൽ ഒരു ദിവസമേ കുളിക്കുള്ളൂ എന്ന്. വെള്ളത്തിന് വല്ല ഭയങ്കര അലർജിയാണ്. അപ്പോൾ അതുകൊണ്ട് ഇവരൊക്കെ ഒരു റൂമിൽ കിടന്ന് ഉറങ്ങുമ്പോഴുള്ളൊരു അസഹനീയത, കുളിക്കുന്ന ആൾക്കാർക്കുള്ള ഒരു അസഹനീയത എന്താണെന്ന് ഞാൻ ആലോചിക്കുക. അപ്പോൾ അങ്ങനെ എല്ലാവിധ കാര്യങ്ങളും ഉപേക്ഷിച്ചു കൊണ്ടാണ് ഇപ്പോൾ അവരവിടെ നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി ഇനി വൈകുന്നേരം ഉറക്കം നഷ്ടപ്പെട്ടുകൊണ്ട് ഒരു ടാസ്ക് വന്ന് നോക്കണത്, കട്ടിലുമ്മ കിടന്ന് ഉറങ്ങുക. അപ്പോൾ ആ കട്ടിലൊക്കെ തട്ടിയിട്ട് അവിടെ തിക്കും തിരക്കും ബഹളമൊക്കെ കൂട്ടി. അപ്പോൾ ഷാനവാസ് കട്ടിലിൻ്റെ കാലുമേ ഇവൻ്റെ കാലും കൂടി ലോക്ക് ചെയ്തിട്ടാണ് കിടന്ന് ഉറങ്ങണത്. ഉറങ്ങണ നേരത്ത് കട്ടിൽ ആരും എടുത്തുകൊണ്ട് പോയിട്ട് പുറത്താക്കാണ്ടിരിക്കുക. അങ്ങനത്തെ ഈ കളി വെള്ളിയാഴ്ച വരെ തുടരും. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ നമ്മൾക്ക് ഇതിൽ എല്ലാവർക്കും ഉള്ളൊരു സംശയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ശാരിക, രേണു, സുധി, നെവിൻ, നൂറ ഇവരൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊക്കെ ഭയങ്കര ഫ്രണ്ട്സുകളാണ്. ഇവരൊക്കെ പുറത്ത് ഒരുപാട് പരിചയമുള്ള ആൾക്കാരാണ്. അപ്പം ഇവരൊക്കെ തല്ലുകൂടുമ്പോൾ നിങ്ങളാരും തെറ്റിദ്ധരിക്കണ്ട. ഇവരൊക്കെ ശരിക്കും പറഞ്ഞാൽ കണ്ടന്റിന് വേണ്ടിയിട്ട് തല്ലുകൂടുക. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾ അവരെ നോക്കി നോക്ക്, അവർ അടയും ചക്കരയും പോലെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇവരെ തട്ടിപ്പാണുള്ളത്. ഇവർ കുറച്ച് കണ്ടന്റിന് വേണ്ടി ഇവരെന്നെ തല്ലുകൂടും, എന്നിട്ട് ഇവരെന്നെ വന്നിരുന്ന് വർത്താനം പറയും. അപ്പം ബിഗ് ബോസ് വരെ ഇപ്പോൾ ആകെ പെട്ടിരിക്കുക. ഇവർക്കൊരു കളി കൊടുത്തു കഴിഞ്ഞാൽ ഇവരാകെ കാക്കകൂട്ടത്തിൽ കല്ലിട്ട പോലെ തിക്കും തിരക്കും ബഹളമൊക്കെ കൂട്ടും. അത് കഴിഞ്ഞ് എന്തുണ്ടാവും, ഇവർ വന്നിരുന്നിട്ട് അതിനെക്കുറിച്ച് പറഞ്ഞ് മറ്റുള്ളവർ അതിൻ്റെ ഉള്ളിൽ ഇടപെടുത്തി അതിൽ അവർ വന്ന് പെടും ചെയ്യും. നമ്മൾ ഈ ചൂണ്ടൽ മേരെ കൊത്തിയിട്ട് കൊടുത്തിട്ട് മറ്റുള്ള വലിയ മീനെ പിടിക്കില്ലേ, അപ്പം അങ്ങനെ പിടിച്ചിട്ട് അവരും കൂടി ഇതിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അവരങ്ങോട്ട് പുറത്താക്കാനും അല്ലെങ്കിൽ അവരെ ഒരു ഇതാക്കാനുള്ള ഒരു പരിപാടിയാണ്. പിന്നെ നമ്മുടെ ഇതിന് ഇത് വന്നിട്ടുണ്ട്, വോട്ടിംഗ് പാറ്റേൺ വന്നിട്ടുണ്ട്. വോട്ടിംഗ് പാറ്റേൺ വന്നപ്പോൾ ഇപ്പോൾ എന്തുകൊണ്ടോ അറിയില്ല, നമ്മുടെ രേണു തന്നെയാണ് മുമ്പിൽ നിൽക്കുന്നത്. അനുവിനെ സെക്കൻഡ് സ്ഥാനത്തേക്ക് തട്ടിയിട്ടിട്ടുണ്ട്. എന്തായാലും ഇതൊന്നും ഒരു ശാശ്വതമായിട്ടുള്ള കാര്യങ്ങളൊന്നല്ല. പിന്നെ നമുക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഹിന്ദിക്കാരി എന്ന് പറഞ്ഞാൽ അത് ഹിന്ദി ബിഗ് ബോസിലൊക്കെ പോയി അത്രയും പരിചയമൊക്കെ ഉള്ളൊരു വ്യക്തിയാണ് അദ്ദേഹം, ആ സ്ത്രീ. അപ്പോൾ ആ ഹിന്ദിക്കാരിക്ക് ഇവിടെ വന്നിട്ട് ഒരാളായിട്ടൊന്നും അങ്ങോട്ട് മിങ്കിൾ ചെയ്യുന്നില്ല, ആവശ്യമില്ലാത്ത കാര്യത്തിലൊന്നും ഇടപെടില്ല, സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുള്ളൂ. ഇവിടെ ആൾക്ക് അങ്ങോട്ട് അത്രയും കൂടെ ഒന്നും സുഖിക്കുന്നില്ല. ഇവിടെയുള്ള ആൾക്കാരൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ബിഗ് ബോസ് കണ്ടും അവിടെ എങ്ങനെയൊക്കെ കളിക്കണമെന്ന് കണ്ടും ഇവിടുത്തെ ബിഗ് ബോസിന്റെ സ്വഭാവം മനസ്സിലാക്കിയിട്ട് ചെന്നിട്ടുള്ള ആൾക്കാരെല്ലാവരും. ഹിന്ദിക്കാരി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊന്നുമില്ല. ഇവിടെയുള്ള ഒരു കാര്യം അറിയാണ്ട് ചെന്ന് ചാടിയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആരോടും സംസാരിക്കാനും പോണില്ല, വലിയ ആരായിട്ട് ടച്ചിനും പോണില്ല, ഒന്നിനും പോണില്ല. പക്ഷെ വേറെ കാര്യമുണ്ട്, ഹിന്ദിക്കാരിനെ ചൊറിയാനായിട്ടും അപ്പാനിയും കിപ്പാനിയും ഇവരൊക്കെ ഒന്ന് കാത്തു നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവരെന്താ ഒന്നും ഇടപെടാത്ത, ഇവരെന്താ ഒന്നും മിണ്ടാത്ത, ഇവർക്കെന്താ മിണ്ടിയാലെന്താ, ഇവരാരാ, അവർക്ക് എന്തെങ്കിലും സംസാരിച്ച ഒരു മുത്ത് കൊഴിഞ്ഞു വീഴുമോ? പലതിനും മലയാളം കൃത്യമായിട്ട് സംസാരിക്കാൻ അറിയാത്തതുകൊണ്ട് ഒരു പ്രശ്നം അതിനുണ്ട്. പക്ഷേ വോട്ടിംഗ് പാറ്റേൺ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂപ്പര് സേഫ് സോണിലാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാളികൾക്ക് ആ ഒരു സ്വഭാവം ഇഷ്ടപ്പെട്ടു. ഹിന്ദിക്കാർ വന്ന് അവിടെ ഒരു സ്ഥാനം ഉറപ്പിച്ചു. അത് ഹിന്ദിക്കാരിയും അതുപോലെ തന്നെ ഹിന്ദിക്കാരിയുടെ ഡ്രസ്സിനെ കുറിച്ചിട്ട് അവിടെ ഒരു ചർച്ച വന്നു. ഡ്രസ്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ വൾഗറായിട്ട് ഡ്രസ്സ് ഇടുന്നത്. ഹിന്ദിക്കാർ ചോദിച്ചത്രേ ഉള്ളൂ, എനിക്ക് ഡ്രസ്സ് തന്നിട്ടില്ല, ഉള്ള ഡ്രസ്സ് ഇട്ടിട്ട് നമ്മൾ നിൽക്കല്ലാണ്ട് ഇപ്പം നമുക്ക് ഒരിക്കൽ വേറൊരു പാൻറ് ഇട്ട് നിൽക്കണമെങ്കിൽ വേറെ എന്തെങ്കിലും ഇട്ടിട്ടുണ്ടെങ്കിൽ അത് ബിഗ് ബോസ് പറയണ്ടേ? ബിഗ് ബോസ് തന്നിട്ടില്ല. അതിനേക്കാളും കഷ്ടമായുള്ള ഡ്രസ്സ് ഇട്ടിട്ടാണ് നമ്മുടെ ആതിരയും ആതിരയുടെ ഭാര്യയും ഭർത്താവും അവിടെ കഴിയുന്നത്. അപ്പോൾ അതിന് അവർ പറയുന്ന കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിതിൽ ഈ ഒരു കാര്യം ഡ്രസ്സിൻ്റെ കാര്യം പറയുമ്പോൾ നമുക്ക് വേറൊരു കാര്യം പറയാനുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ആതിരയും അതുപോലെ തന്നെ നൂറയും എന്തുണ്ടായി വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ഒരുമിച്ച് ജീവിക്കണം, ഇവർ ഭാര്യ ഭർത്താക്കന്മാരെ ജീവിക്കണം, അതിനനുവദിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ കോടതിയിൽ കേസ് കൊടുത്തു. കേസ് കൊടുത്തപ്പോൾ കോടതി ഇവർക്ക് അനുകൂലമായി വിധിച്ചു, ഇവരോട് കല്യാണം കഴിക്കുക, നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോ, യാതൊരു പ്രശ്നവുമില്ല, അതൊക്കെ പൗര സ്വാതന്ത്ര്യമാണെന്ന് പറഞ്ഞിട്ട് നിന്നു. അപ്പോൾ ഇവർ രണ്ടുപേരും മുസ്ലിങ്ങളാണ്. അപ്പോൾ അന്ന് ഒരു പ്രഖ്യാപനം നടത്തി, ഞങ്ങൾ പർദ്ദയിട്ടേ നടക്കൂ, ഞങ്ങൾ പർദ്ദ ഊരി കളഞ്ഞ് യാതൊരു പരിപാടി ഞങ്ങൾക്കില്ല എന്ന് പറഞ്ഞിട്ട്. ഇവിടെ വന്നപ്പോൾ നമ്മൾ പർദ്ദയിട്ടാണോ കണ്ടത്? ഇവിടെ രണ്ടുപേരും എത്രയും ഇറക്കം കുറയ്ക്കാൻ പറ്റുമോ അത്രയും ഇറക്കം കുറച്ചുള്ള ട്രൗസർ ഇട്ടിട്ടാണ് നടക്കുന്നത്. അപ്പോൾ അതൊക്കെ വർത്തമാനത്തിൽ മാത്രമേ ഉള്ളൂ. പിന്നെ ബിഗ് ബോസ് ഇവർ രണ്ടുപേരെയും ഇതിലേക്ക് കൊണ്ടുവന്നതിൻ്റെ ഭയങ്കര ഒരു ഗൂഢ ലക്ഷ്യമുണ്ട്. ഗൂഢ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ TRP തന്നെയാണ് അവരുടെ ഏറ്റവും വലിയ ഇത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും വലിയൊരു എല്ലാവരും അറിയുന്ന, അതുപോലെ തന്നെ കോടതി പോലും ഇവർ വ്യത്യസ്തമായിട്ട് രണ്ട് വീട്ടുകളിൽ നിന്ന് വന്ന് അവരൊരുമിച്ച് ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ജീവിക്കുന്നു. അങ്ങനെയുള്ള ഒരാളെ അവരെ കൊണ്ടുവന്നാൽ ഇവിടെ എല്ലാവരും ബിഗ് ബോസ് കണ്ടുകൊള്ളും എന്ന് പറയണത് അതാണ് അവരെ ഏറ്റവും വലിയ ഒരു അംബീഷൻ. അത് നടക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മുടെ കേരളത്തിലുള്ള പല വീടുകളിലും പല അമ്മമാരും പല ആൾക്കാരും ഇവരുടെ ബന്ധം എങ്ങനെയാണെന്ന് ഇന്നവരെ മനസ്സിലാക്കിയിട്ടില്ല. ഇത് ബിഗ് ബോസിൽ വന്നിട്ടും അവർക്കത് മനസ്സിലായിട്ടില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് ഒരു പെണ്ണും ആണും കൂടി കല്യാണം കഴിച്ച് ഭാര്യയും ഭർത്താവായിട്ട് ജീവിക്കുക എന്നാണ് നമ്മുടെ നാട്ടിലെ ഇവിടെ നിഷ്കളങ്കരായിട്ടുള്ള ആൾക്കാരല്ല, ഇവരിതൊന്നും കണ്ട് ശീലിച്ചിട്ടുള്ള ആൾക്കാരല്ലല്ലോ നമ്മുടെ അവിടുത്തെ അമ്മമാരും അപ്പോൾ കുറേ ഈ ഒന്നും അറിയാത്ത കുറേ പെൺകുട്ടികളൊക്കെ അവർക്കൊന്നും അറിയില്ല, ചെറുപ്പക്കാർക്കും ചിലവർക്കൊന്നും അറിയില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരവസ്ഥയിൽ ഇങ്ങനെ ഒരു കഥാപാത്രത്തിനെ കൊണ്ടുവന്ന് ബിഗ് ബോസിൽ പേസ്റ്റ് ചെയ്താൽ അത് ബിഗ് ബോസിന് ഒരുപാട് ഗുണങ്ങൾ കിട്ടും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ബിഗ് ബോസ് ഈ കളി കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ രേണു സുധീനെ എടുക്കാനും ഇതേ കാരണം തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ തുറന്നു കഴിഞ്ഞാൽ മുഴുവൻ രേണു സുധീരെ വിശേഷങ്ങളാണെന്നുള്ള മോഹൻലാൽ കൂടി പറഞ്ഞല്ലോ. അപ്പോൾ പിന്നെ പറയും വേണ്ടല്ലോ, രേണു എന്തൊക്കെയോ അവിടെ കുത്തി മറയ്ക്കും, ഞാനിപ്പോൾ അവിടെ കൊണ്ട് ആനമയിലൊട്ടകം കളിക്കും, ഞാൻ എല്ലാത്തിനും തകിട് പൊട്ടിയാക്കി ഇവിടുന്ന് കപ്പും കൊണ്ടേ പോകുള്ളൂ എന്ന് വലിയ വീരവാദി അടിച്ചിട്ടുള്ള ആ രേണു ചെന്നിട്ട് ഇപ്പോൾ എന്തിട്ട് താണി കാണി തേങ്ങ കാണിക്കണ അവിടെ തനി മരവാഴയായിട്ട് നിൽക്കണ്. ഒരു വസ്തു അതിനെ കൊണ്ട് കൊള്ളണില്ല. പിന്നെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ എന്നിട്ട് പേ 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 എന്ന് പറയാന്നല്ലാണ്ട് വേറെ യാതൊരു ഉപകാരം പ്രേക്ഷകർക്കില്ല. പ്രേക്ഷകർക്ക് ഇപ്പോൾ ഇവരെ ഒരു കോംബോ, ഇവർ തന്നെ തല്ലൂടുക, ഇവരെ തന്നെ കാക്കക്കൂട്ടത്തിൽ കല്ലിട്ട പോലെ കിടന്ന് തിക്കും തിരക്കും ബഹളം കൂട്ടുക, അത് കണ്ടിട്ട് ഇപ്പോൾ പ്രേക്ഷകരാകെ പകച്ചു നിൽക്കുക. ഇപ്പം എന്താണ് ഇവിടെ നടക്കുന്നത്, എന്താ നടക്കാത്തത്, എന്താണ് ഇവരൊക്കെ ചെയ്യുന്നത് എന്ന് യാതൊരു പിടുത്തമില്ല. എന്താണ് ഇതിനൊക്കെ കുറച്ചും കൂടി എപ്പിസോഡുകളൊക്കെ പോയാലാണ് പ്രേക്ഷകർക്ക് കിട്ടേണ്ടത് കിട്ടുള്ളൂ. പ്രേക്ഷകർക്ക് എന്തെങ്കിലും ഒരു മെസ്സേജോ കാര്യങ്ങളൊക്കെ അവർക്ക് നമ്മുടെ ബിഗ് ബോസ് തന്നെങ്കിൽ മാത്രമാണ് നമുക്കുള്ളൂ. ഇനി ടാസ്കുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഈ ടാസ്കുകളിലൂടെയൊക്കെ ഇനി ഇവരെ ഓരോ കഴിവുകൾ തെളിയിക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ അവിടെ ഒരു മനുഷ്യനെ കൊണ്ടിരുത്തിയിട്ടുണ്ട്, മുൻഷിയിൽ അഭിനയിച്ച ആ വ്യക്തിനെ എന്തിനാ ഈ പ്രായമുള്ള ആൾക്കാരൊക്കെ ഇതിൽ കൊണ്ടിരിക്കുന്നത്? ഇയാൾക്ക് എങ്ങനെ ടാസ്ക് കളിക്കാനാണെന്ന് എനിക്കൊരു പിടുത്തമില്ല. ഇങ്ങനെ വയസ്സായ ഈ ഉറക്കം തൂങ്ങികളൊക്കെയാണ് കിട്ടിയുള്ള ബിഗ് ബോസിലേക്ക്. അങ്ങനെ പല മരവാഴകളുണ്ട്. അവരൊക്കെ ഇനി കഴിവ് തെളിയിച്ച് വരണം. അപ്പോൾ അതിലൊരു ഉദാഹരണം എടുത്ത് പറഞ്ഞു എന്ന് മാത്രം, വേറെ ഒന്നുമില്ല. അപ്പോൾ ബിഗ് ബോസ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഉച്ചഘട്ടത്തിൽ എത്തിയിട്ടില്ല. കഴിഞ്ഞ സീസണിലെ പോലെ നമുക്ക് ഒരു ഉച്ചഘട്ടത്തിൽ എത്തിയിട്ടില്ല. നമ്മളതിന് കൂടുതൽ വെയിറ്റ് ചെയ്യണം. ഇപ്പൊക്കെ നമ്മൾ ഒരു ലാഗടിച്ച എപ്പിസോഡിന് ഒരു കാര്യമില്ലാണ്ട് നിസ്സാര കാര്യത്തിന് വേണ്ടി വർത്താനം പറയാനും അതിനുവേണ്ടി തല്ലുകൂടാനും അത് കഴിഞ്ഞ് വന്നിട്ട് അത് പറഞ്ഞ് അപ്പുറത്തിരുന്ന് കളിയാക്കാനും ചിരിക്കാനും വേണ്ടി മാത്രമായിട്ടുള്ള എപ്പിസോഡുകളായിട്ട് പോണത്. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകിച്ച് പ്രേക്ഷകർക്കുള്ളതൊന്നും ഈ എപ്പിസോഡുകളിലൊന്നും കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ ഒരു ദുഃഖസത്യം പറഞ്ഞുകൊണ്ട്, പിന്നെ ടവസറിട്ട് നടക്കണ കാരണം കുറച്ച് 2-3 ആൾക്കാർ അവിടെ ഭയങ്കര ടവസറാക്കിയിട്ട് നടക്കുന്നുണ്ട്, എത്ര ഇറക്കം കുറയ്ക്കാമെന്ന് പറയാം. ഇനിയിപ്പോൾ അവർക്കൊക്കെ ഡ്രസ്സൊക്കെ കിട്ടി കഴിഞ്ഞാൽ അവരൊക്കെ അത് ഫുള്ളായിട്ട് തുടയൊക്കെ മറിച്ച് നടക്കുന്നെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ചെറുപ്പക്കാർക്ക് വേണമെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടിരിക്കാൻ ഒരു രസമുണ്ടായിരിക്കും, അത്രമാത്രം. അപ്പോൾ അതിലൊന്നും കണ്ടന്റ് ഇല്ല. അതുപോലെ കണ്ടന്റിന് വേണ്ടിയിട്ട് കുറച്ചൊരു ടീം അവിടെ ഒരു ഗ്രൂപ്പായിട്ട് നിൽക്കുന്നുണ്ട്. അവരും നമ്മൾ പ്രേക്ഷകർ തിരിച്ചറിയുക എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ വീഡിയോ ഇവിടെ നിർത്താം. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം. അപ്പോൾ ബൂസ്റ്റ് ചെയ്യാൻ മറക്കാം.